അല്ല, വാട്സാപ്പിൽ നമ്മളെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ചില ആളുകൾ പറയുന്നത് ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ പിക്ചർ ഇതുപോലെ ഹൈഡായി കിടക്കുന്നുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവർക്കൊക്കെ കാണുന്നുണ്ട്, നമുക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ കാണുന്നില്ല, അപ്പം നമുക്ക് ഉറപ്പിച്ചൂടെ എന്ന്. ഒരിക്കലുമില്ല. കാരണം വാട്സാപ്പിൽ നമ്മൾ വെക്കുന്ന പ്രൊഫൈൽ പിക്ചർ അത് ആര് കാണണം ആര് കാണണ്ട എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാനുള്ള ഓപ്ഷൻ വാട്സാപ്പിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമ്മൾ കാണണ്ട എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാകും, അപ്പം നമുക്ക് അത് ഉറപ്പിക്കാൻ സാധിക്കില്ല. മറ്റൊരു ഓപ്ഷൻ ഉള്ളത് പ്രൊഫൈൽ പിക്ചറും കാണുന്നില്ല, നമ്മൾ അയച്ച മെസ്സേജിന് റിപ്ലൈയും ഇല്ല, അതുപോലെ തന്നെ സിംഗിൾ ടിക്ക് മാർക്കേ കാണുന്നുള്ളൂ, അപ്പം നമുക്ക് ഉറപ്പിച്ചൂടെ എന്ന്. 60% ഉറപ്പിക്കാം, പക്ഷെ 100% ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം എന്തെങ്കിലും ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാകാം ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ 100% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ വാട്സപ്പിൻ്റെ അകത്ത് തന്നെ അതിനൊരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ. ഞാനിപ്പോൾ രണ്ട് മൊബൈലിലും WhatsApp ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബ്ലോക്ക് ചെയ്തു എന്ന് കരുതുന്ന ആ വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ആ ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ കീബോർഡ് ഓപ്പൺ ആകും. ഇവിടെ @ എന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മെറ്റ AIയുടെ ഈ ഒരു ഓപ്ഷൻ വരും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഹായ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് കൊടുക്കുകയാണ്. സെൻഡ് കൊടുത്തു. ഉടനെ തന്നെ നമുക്ക് അതിൻ്റെ റിപ്ലൈ ഇവിടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അതായത് നമ്മളെ അവർ ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ ഇപ്പുറത്തെ മൊബൈലിൽ എന്നെ ബ്ലോക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ആ ഒരു പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ ബ്ലോക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ബ്ലോക്ക് കൊടുക്കുകയാണ്. സംഭവം ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ അവരെന്നെ ബ്ലോക്ക് ചെയ്തു. ഇനി ഞാനിപ്പോൾ മറ്റേ മൊബൈൽ, അതായത് എൻ്റെ മൊബൈൽ തന്നെ ഞാനിപ്പോൾ കീബോർഡ് ഓപ്പൺ ചെയ്തിട്ട് @ ക്ലിക്ക് ചെയ്തു, മെറ്റ AI select ചെയ്തു. അതിനുശേഷം ഇവിടെ ഹായ് എന്ന് തന്നെ ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് സെൻഡ് കൊടുക്കുകയാണ്. സെൻഡ് കൊടുത്തു. ഇവിടെ റിപ്ലൈ ഒന്നും ഇല്ല. അങ്ങനെ റിപ്ലൈ വരുന്നില്ല എങ്കിൽ അതിനർത്ഥം നമ്മളെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഞാനിപ്പോൾ ഇപ്പുറത്തെ മൊബൈലിൽ ഞാനിപ്പോൾ അൺബ്ലോക്ക് ചെയ്യുകയാണ്. ഓക്കെ, അൺബ്ലോക്ക് ഞാൻ കൊടുത്തു, അൺബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ നമ്മളെ അവർ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും @ ക്ലിക്ക് ചെയ്തു, മെറ്റ AI select ചെയ്തു. അതിനുശേഷം ഇവിടെ ഹെലോ എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. ഓക്കെ, സെൻഡ് കൊടുത്തു. ഉടനെ തന്നെ നമുക്ക് റിപ്ലൈ വന്നു. അപ്പോൾ നമ്മളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് റിപ്ലൈ ഒന്നും തന്നെ വരില്ല. ഇനി ബ്ലോക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ നമുക്ക് ഇതുപോലെ റിപ്ലൈ വരും.
അപ്പോൾ എങ്ങനെയുണ്ട്?
നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമന്റിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.